അവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ തീറ്റയുടെ മണം കേൾക്കുമ്പോൾ അവിടുന്നേ ഇങ്ങ് പാഞ്ഞു വരും. പോവുക. അപ്പം നടന്ന് വേണം പോകാൻ. ചേട്ടൻ മുന്നേ കുറച്ച് മുമ്പ് വേറൊരു സ്ഥലം വരെ പോയിട്ടുണ്ട്. അപ്പം നടന്ന് പോകാം. അപ്പോഴും നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു 5 മിനിറ്റുള്ള നടത്തമുണ്ട്. അപ്പം അത്രയും ദൂരമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നടന്ന് പോകാം. വെയിലില്ല, അതൊരു വലിയൊരു ഉപകാരം. ഇതുണ്ട റോഡൊക്കെ അടിപൊളിയാക്കി സൂപ്പറാക്കിയിട്ടുണ്ട്. രാത്രിയിലാണ് ഇവിടെ തന്നെ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. രാജേശ്വരിയും രതിയൊക്കെ ഉണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയി, ഞാൻ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പതുക്കെ നടന്ന് പോവാം. പയ്യെ പോയാൽ മതി. ഇതുണ്ടോ, ഇങ്ങോട്ടെല്ലാം ഇതുപോലെ തോടുകൾ കിടക്കുക. ഇതുപോലെ നമ്മൾ നേരത്തെ കക്ക ഇവിടാണ് തിരിയുന്നത് കൊണ്ടുവന്ന് ചേട്ടൻ ഇവിടെ കക്ക കൊണ്ടുവന്ന് ആ വീടിനപ്പുറത്ത് കൊണ്ടുവന്ന് തിരിയും. അപ്പം ഇതിനപ്പുറത്തൊക്കെ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പം ഈ കുറേ പയ്യെ നടന്ന് പോവാം. റോഡൊക്കെ അങ്ങ് അടിപൊളിയായി. ഇതുണ്ടോ റോഡ്. പക്ഷേ എന്ത് റോഡ് അടിപൊളി. പക്ഷേ റോഡിൻ്റെ ഇരു സൈഡിലും കാടുകളാണ്. ഇവിടെ ആണ് പരിപാടി. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കൊണ്ട് ഇവിടെ പോലീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിസോർട്ട്. ഇവിടെ ഇറങ്ങി അങ്ങോട്ട് മേളിലോട്ട് എല്ലാവരും ഒക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു. അവിടെ ഞാൻ ലാസ്റ്റ്. ഇതിൻ്റെ മുകളിലാണ്. എതിലേ കയറി പോകുന്നെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ സ്റ്റെയർ എവിടാന്നറിയത്തില്ല. സ്റ്റെയർ എവിടാന്ന് നോക്കട്ടെ ആദ്യം. ഇവിടെ സ്റ്റെയർ എവിടാന്ന് അറിയത്തില്ല. എവിടെ സ്റ്റെയർ? അപ്പുറത്തെ സൈഡോ? അപ്പോൾ അതിൻ്റെ സ്റ്റെയർ ഞാൻ നോക്കി പോവുക. അപ്പോൾ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുക. മറിഞ്ഞു വീണില്ലേ കുഴപ്പമില്ല.
നിർത്തി വെച്ചപ്പോഴാ വന്നത്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ കിടക്കുന്ന പാര ഒന്ന് കയറുക. വാ രാജശ്രീ, ആ രതിയെ വിളി. വാ, ബോട്ടിൽ കയറാൻ പോവാ. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നിട്ട് ഇവിടെ വരെ വന്ന് എന്നിട്ട് ഈ ബോട്ടിലൊക്കെ ഒന്ന് കയറി അതൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോൾ ഇവിടുത്തെ ഈ കണ്ടോ, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക.
അവിടെ അകത്ത് കയറി.
ഞാൻ വെള്ളത്തിലൊന്ന് ചാടി നോക്കട്ടെ.
കയറ്. അപ്പം ചേട്ടത്തി അനിയത്തി ഇവിടെ കയറിയിരിക്കുന്നുണ്ടോ? അന്തസ്സായിട്ട് ബോട്ടിൽ കയറിയിരിക്കുക. യാത്ര ചെയ്യുന്നുണ്ടോ?
യാത്ര ചെയ്യാൻ വെയിലായി പോയി.
രാജേശ്വരി ഇതിനകത്ത് ഇരിപ്പുണ്ട്. രതി പിണങ്ങി പോയിരിക്കുക. പിണങ്ങിയല്ല, പേടിയാ കാശാട്ടിക്ക് കേട്ടോ. ബോട്ടിൽ കയറുന്നത് പേടിയാ. അപ്പോൾ അത് കാരണം അയാൾ പോയി. ഇനി കൂട്ടത്തിൽ നന്ദയുണ്ട്. നന്ദ ഇറങ്ങി വാ നന്ദേ. നമ്മൾ വെറുതെ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇതിനകത്ത് അവർ വഴക്ക് പറയുമെന്ന് അറിയത്തില്ല. ഞാൻ ഇവിടത്തേക്ക് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇതിനകത്തൊന്ന് കാണാമെന്ന് കയറി കാണാതെ ഇതുവരെ ഞാൻ ഇതുപോലുള്ള ബോട്ടിനകത്ത് ഞാൻ കയറിയിട്ടില്ല. ഇനി എനിക്ക് എൻ്റെ ആഗ്രഹം ഇതുപോലൊരു ബോട്ടിനകത്ത് കയറി സഞ്ചരിക്കണം. അത് ഞാനത് നിറവേറ്റും. അപ്പോൾ എനിക്ക് കൂട്ടിന് ഇറങ്ങി വന്നെന്തേ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് എൻ്റെ പരിപാടികളൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇവിടെ ഒരു പോലീസ് സൂപ്രണ്ട്, SI, CA, പിന്നെ SP, ഇത്രയും പേരാണ് അടങ്ങുക. പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, പിന്നെ നമ്മുടെ ഏരിയ കമ്മിറ്റി മെമ്പർമാർ, അങ്ങനെ കുറേ ആൾക്കാരുമായിട്ടുള്ള ഒരു കമ്മിറ്റിയായിരുന്നു ഇവിടെ. അതായത് നമ്മുടെ പൊതുനിരത്തിലുള്ള സ്ത്രീകൾക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, അതിനെപ്പറ്റിയുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിന് വന്നു, അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ആ റിസോർട്ട് ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു, പാരഗൺ റിസോർട്ട് എന്നാണ്, പാരഡൈസ്. അപ്പോൾ ആ റിസോർട്ടിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ ബോട്ടിലായി ഇരിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോകാം. അപ്പോൾ അപ്പോഴാണ് ഇവിടെ കഴിഞ്ഞ് ഇറങ്ങിയ സമയത്താണ് ഈ ബോട്ട് കാണുന്നത്. അപ്പോൾ ഈ ബോട്ടിലൊന്ന് കയറി ഇരുന്നാൽ കൊള്ളാമെന്നുണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ബോട്ടിലൊന്ന് കയറി. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോകാം. നമ്മുടെ അഷ്ടമുടി കായലാണ്. അപ്പോൾ അത് ഉണ്ടോ, എന്ത് ഭംഗിയെന്നറിയാം. ഈ കാണുന്ന കണ്ടലുകളും അതും ഇതുമൊക്കെയാണ്. ഇവിടെ ഈ ഭാഗത്തൊക്കെയാണ് ചേട്ടൻ കക്ക വരാൻ വരുന്നത്. ഇപ്പോൾ ഇവിടെ വലിയ ആഴമൊന്നും ഉള്ളതല്ല. ആ ഒരു റിസോർട്ടിൻ്റെ ഭംഗിയുണ്ടോ, അതിൻ്റെ ഒരു മൂടെ. അപ്പം കൂട്ടത്തിൽ കണ്ണപ്പനുണ്ട്. രാമുണ്ടായിരുന്നു, രാമു പോയി. കണ്ണപ്പനെ കാണാത്തവർ കണ്ടോണം. അവനെ കണ്ടു കിട്ടുന്നവർ. താമരക്കുളം ഇതുപോലെ തന്നെ വേറെ അതിൻ്റെ അപ്പുറത്ത് മാറിയൊക്കെ ഉണ്ട്. നല്ല നല്ല ചെടികളുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ഇതിൻ്റെ ഒരു ഈ കിച്ചണാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞങ്ങളിനി പോവാം. ആരെങ്കിലുമൊക്കെ മൺറോത്തുരുത്തിൽ വരുന്നവരുണ്ടെങ്കിൽ ഈ റിസോർട്ടിൽ വന്നാൽ മാത്രം മതി കേട്ടോ. നല്ല ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേണ്ട പോവാം. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവാം. രാജേശ്വരി ഉണ്ട് കൂടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു പോകാമെന്ന് വിചാരിച്ചു. കുഞ്ഞിനെല്ലാം അവിടെ സൈക്കിളുമൊക്കെ ആയിട്ട് വരുമ്പോണ്ട് ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ പോയി. അപ്പോൾ ഉണ്ടോ. അപ്പം ഞാൻ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ചോറ് കഴിച്ചു. കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നു. നല്ല ചൂട്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഞാനിവിടെ നടന്ന് വന്നേ, നല്ല ചൂടുണ്ട്, വയർ വിയർത്ത് ഒഴുകും തന്നെ. അപ്പോൾ ഇനി നമ്മുടെ മീനിന് കുറച്ച് തീറ്റ കൊടുക്കണം. മീനിന് തീറ്റ കൊടുക്കണം. വലിയ മീനിനുള്ള തീറ്റ കൊടുത്തു. അപ്പോൾ ഇനി പൊടി ചെറിയ മീനുണ്ടല്ലോ, ചെറിയ കുഞ്ഞ് കരിമീനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് കുറച്ച് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കണമെന്ന് വെച്ചാൽ അത് പൊടിച്ച് വേണം കൊടുക്കാൻ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തീറ്റയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കാണിക്കാം. അത് മിക്സിയുടെ ചെറിയൊരു ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം അവർക്കിനി തീറ്റ കൊടുക്കാൻ. കാരണം അവർ തീറ്റ എടുക്കട്ട്. വലിയവർ കഴിക്കുമ്പം ചെറിയ ആൾക്കാർ നോക്കിയിരിക്കുമല്ലേ. കാരണം നമ്മൾ മനുഷ്യരാണെങ്കിൽ നമ്മൾ ആദ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടല്ലേ വലിയ നമ്മൾ വീട്ടിൽ വലിയവർ കഴിക്കും. അപ്പോൾ ഇതങ്ങനല്ല, ഞാൻ വരുന്നതിന് മുമ്പേ ചേട്ടൻ തീറ്റ എടുത്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി അവർക്ക് കൊടുക്കാനുള്ള തീറ്റ ഞാൻ പൊടിക്കണം. കാരണം ചേട്ടൻ മിക്സി വർക്ക് ചെയ്യാൻ അറിയത്തില്ല. അറിയത്തില്ലെന്നല്ല, നമ്മുടെ മിക്സി എന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ അടപ്പ് നല്ലതുപോലെ അടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മിക്സി വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അതാണ്, അത് ചേട്ടൻ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ പൊടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാനൊന്ന് പൊടിച്ചെടുക്കട്ടെ. തീറ്റ ഇന്ന് വലിയ നമ്മുടെ പയറല്ലേ, നമ്മുടെ ചെറിയ പയർ, അപ്പോൾ അതിൻ്റെ അത്രയും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച് നോക്കാം. തരിയായിട്ട് കിട്ടുമോ, അതിന് വീടും തവിട് ഭസ്മം പോലെ ആയി കിട്ടുമോ എന്നറിയത്തില്ല. പക്ഷെ എന്തായാലും ഒന്ന് കറക്കിയെടുക്കാം. എടുക്കട്ടെ. മതി, ഒന്നല്ല, ഇപ്പോൾ ഒരു 2-3 കറക്കം കറങ്ങി. അപ്പോൾ അതെന്തായെന്നുള്ളത് ഇനി നോക്കട്ടെ. കുഴപ്പമില്ല കേട്ടോ. അയ്യോ, ഭസ്മം പോലെ ആയി. ഇപ്പം എന്നെ ചേട്ടൻ ചാടിക്കും കണ്ടോ. അയ്യോ, അപ്പോൾ എന്തായാലും തീറ്റയൊക്കെ പൊടിച്ച് കൊണ്ട് കേട്ടോ. ആൾക്കാരിങ്ങനെ വിശന്ന് കുഴഞ്ഞ് നടക്കും കേട്ടോ. വലിയ ആൾക്കാരുണ്ട്, അവർ തീറ്റയൊക്കെ എടുത്തിട്ട് അവരിങ്ങനെ പാഞ്ഞ് നടക്കുക. കാരണം കുഞ്ഞുങ്ങൾക്ക് കൂടി തീറ്റ കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടോ. എന്താ പൊടിച്ചത് നോക്കട്ടെന്ന് പറയുന്നത്, എനിക്ക് പണി തരാനാന്ന് തോന്നുന്നു. വേണ്ട, അവർക്ക് ഞാൻ തീറ്റ എന്നിട്ട് കൊടുക്കട്ടെ. കുഴച്ചു
കയ്യിലൊന്ന് വാരി കാണിച്ചു. അങ്ങനെ മതിയല്ലേ?
ഇത്തിരി പൊടിഞ്ഞു പോയി, ഒരു കറക്കം കറങ്ങിപ്പോയി.
ഒരു കറക്കേ കറക്കാവും. ഭൂമി കിടക്കുന്നു.
പൊങ്ങിക്കിടക്കുന്നുണ്ട്, പൊങ്ങിക്കിടക്കുവാ.
ഇവിടെ കൊണ്ടിടും.
അപ്പം കണ്ടോ, അങ്ങോട്ടിടുന്നില്ല, കുറച്ചൊക്കെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാലിപ്പം കണ്ടോ, കുഞ്ഞുങ്ങൾ വന്ന് പറക്കുന്നുണ്ട്. വെറും കുഞ്ഞുങ്ങൾ, വെറും പൊടി കുഞ്ഞുങ്ങൾ വന്ന് അടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അവർ വലിയ മീനിൻ്റെ കണക്ക് വന്ന് കണ്ടോ കുഞ്ഞുങ്ങളായി കാണുന്നത്, കരിമീൻ കുഞ്ഞുങ്ങൾ. അപ്പം കണ്ട ആൾക്കാരെല്ലാം വന്നുണ്ട്, വരുന്നുണ്ടോ. ഇപ്പം ഈ ഇതിനകത്ത് ഇടത്തരം വെറും പൊടി ആൾക്കാരുണ്ട്, ഇടത്തരം ആൾക്കാരുണ്ട്, അതിനു മേലുണ്ട്. ഒരു 4-5 തലമുറ ആൾക്കാരാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഭക്ഷണം തേടി നടക്കുക. കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നാലും ഇവർക്ക് പോരാ, അവർക്കിനി അടുത്തതും കൂടെ വേണ്ടി വരും കേട്ടോ. അടുത്തതിനി ഞാൻ അവിടെ ഇട്ട് കൊടുക്കട്ടെ. ഇവിടെ വന്ന ആൾക്കാർ കൊത്തിയെടുക്കും. കുറച്ച് പൊടിഞ്ഞു പോയത് കാരണമേ ഇവർ അപ്പോൾ ഇവർക്കുള്ള തീറ്റയൊക്കെ കൊടുത്ത് അപ്പോൾ ഇതാണ് നമ്മളെന്ന് പറഞ്ഞാൽ ഒരു തീറ്റയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കുറേ നാളിങ്ങനെ കൊഞ്ചായാലും മീനായാലും കുറേ മൃഗങ്ങളെ ആയാലും നമ്മൾ വളർത്തി കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം അതൊരു നമ്മുടെ ഒരു സമയം പോകുന്നത് അറിയത്തില്ല. പക്ഷെ നമ്മുടെ വലിയ ആൾക്കാർക്കുള്ള കണക്ക് വന്ന് കൊത്തിയെടുക്കാൻ ഇല്ല. വലിയ ആൾക്കാർക്കുള്ള തീറ്റ ഇപ്പം നമ്മുടെ ചേട്ടൻ എറിഞ്ഞിട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ അവരിപ്പോൾ അവിടെ വന്ന് കൊത്തിയെടുക്കും കേട്ടോ. അവർ കൊത്താൻ തുടങ്ങി. അവരെ പ്രകടനമാണിത്.
ഇത് വലിയ ആൾക്കാരുടെ തീറ്റ.
വലിയ ആൾക്കാർ പയറുമണി പോലെ തന്നെ തന്നെ നമ്മുടെ ചെറുപയറിൻ്റെ വലിപ്പം ഉണ്ടോ. നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നിടത്തൊന്നും അവർ വരത്തില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് അവരിവിടെ അടുത്ത് വരാത്തത്. ഇപ്പോൾ നമ്മളിവിടെ അടുത്ത് തീറ്റയിട്ട് കൊടുത്തെങ്കിൽ ഇവിടെ വന്നേനുമായിരുന്നു. ഇപ്പോൾ കുറേ ദൂരോട്ട് വാരി ആയിക്കളഞ്ഞ്, അതുകൊണ്ടാണ്. ഇനി നമ്മളെ അടുത്ത് തീറ്റയിട്ട് കൊടുത്ത് കാണിക്കുക. അപ്പം അങ്ങോട്ടൊന്നും തീറ്റ ഇടുന്നില്ല, കാരണം അവിടെ തീറ്റ ഇട്ട് കുറേ കുറച്ച് മുമ്പ് തീറ്റ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ വന്ന് കഴിക്കട്ടെന്ന് കരുതിയാ. നല്ലൊരു രസമല്ലേ ഇത് കാണാൻ. കാരണം ഈ തീറ്റ ഇങ്ങനെ കുറേ സമയം വരെ കുതിർന്ന് വരുന്നതനുസരിച്ച് നല്ല ഉണക്കമുള്ള തീറ്റയല്ലേ. അപ്പോൾ ഇത് കുതിർന്ന് വരുന്നിടം വരെ ഇത് വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീനിനെ കാണാം. ഇവരിങ്ങനെ മുകളിൽ വന്ന് കൊത്തിയെടുക്കും, തീറ്റ കൊത്തിയെടുക്കുന്നത്. ഇതിപ്പോൾ ഒരാൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ ഇങ്ങനെ തീറ്റ മേടിച്ചിട്ട് ഇങ്ങനെ വളർത്തുന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. ആരാന്നറിയാമോ? ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആ സെക്കൻഡ് ഇവിടെ വരണമെന്ന് പറയും. ഇപ്പോൾ എന്തായാലും പരീക്ഷ കഴിഞ്ഞിട്ടേ ഇനിയിപ്പോൾ കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്രയും മീനൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. കാരണം അവന് മീൻ കഴിക്കുന്നതിലല്ല താല്പര്യം, അവന് മീൻ പിടിക്കുന്നതിലാണ് താല്പര്യം ഏറ്റവും. അവനിവിടെ വന്നു കഴിഞ്ഞാൽ അവൻ ചൂണ്ടയും തീറ്റയായിട്ട് ഇറങ്ങത്തതേ ഉള്ളൂ.
അവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ തീറ്റയുടെ മണം കേൾക്കുമ്പോൾ അവിടുന്നേ ഇങ്ങ് പാഞ്ഞു വരും. അപ്പം മീനിന് തീറ്റയൊക്കെ കൊടുത്തു. ഇനി നേരെ വീട്ടിലോട്ട് പോവുക. ഒരു കുറച്ച് ഗുളിക കഴിച്ചില്ല, ഗുളിക കഴിക്കണം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.